നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ പ്രവാസികൾക്കേറെ തിരിച്ചടി നേരിടേണ്ടി വരുന്ന വാർത്തയിലേക്കാണ് Pravasi Malayali ഇപ്പോൾ പോകുന്നത്. ജില്ലാ സഹകരണ ബാങ്കുകൾ ഇനി പ്രവാസി നിക്ഷേപം സ്വീകരിക്കില്ല എന്ന തരത്തിലേക്ക് എത്തി നിൽക്കുന്ന വാർത്തയാണിത്. ആ വാർത്തയിലേക്ക്. കേരള ബാങ്ക് രൂപവൽക്കരിച്ചതോടെ നേരത്തെ ജില്ലാ സഹകരണ ബാങ്കുകൾക്ക് അനുവദിച്ച ലൈസൻസുകൾ റിസർവ് ബാങ്ക് പുനഃപരിശോധിക്കുന്നതിലേക്ക് എത്തി നിൽക്കുന്നു. ഇതിന്റെ ഭാഗമായി പ്രവാസി നിക്ഷേപം വാങ്ങാനുള്ള ജില്ലാ ബാങ്കുകളുടെ അനുമതി റിസർവ് ബാങ്ക് റദ്ദാക്കിയിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കോഴിക്കോട്, വയനാട്, ഇടുക്കി ജില്ലാ ബാങ്കുകൾക്കാണ് പ്രവാസി നിക്ഷേപം വാങ്ങാനുള്ള അനുമതി ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാന സഹകരണ ബാങ്കിന്റെ ലൈസൻസിലാണ് കേരള ബാങ്ക് പ്രവർത്തിച്ചു വരുന്നത് തന്നെ. അതിനാൽ സംസ്ഥാന സഹകരണ ബാങ്കിന്റെ പ്രവർത്തന മികവ് അനുസരിച്ച് മാത്രമേ ആധുനിക ബാങ്കിംഗ് ലൈസൻസുകൾ നിലനിർത്താനാവുള്ളൂ എന്നാണ് റിസർവ് ബാങ്കിന്റെ നിലപാട് കൃത്യവും വ്യക്തവുമായി പറഞ്ഞു വെക്കുന്നത്. സംസ്ഥാന സഹകരണ ബാങ്കിന്റെ ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് കേരള ബാങ്കിന്റെ പ്രവാസി നിക്ഷേപം വാങ്ങാനുള്ള അനുമതി നൽകാനാവില്ലെന്നും റിസർവ് ബാങ്ക് അറിയിക്കുകയുണ്ടായി. കോഴിക്കോട് ജില്ലാ ബാങ്കിൽ 90 കോടി രൂപ പ്രവാസി നിക്ഷേപവുമുണ്ട്. ഇത് 6 മാസത്തിനുള്ളിൽ തിരികെ നൽകണമെന്നതാണ് ലഭ്യമാകുന്ന നിർദ്ദേശം. പുതിയ നിക്ഷേപം വാങ്ങാൻ പാടില്ലെന്നും ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. സ്വന്തമായി IFSC കോഡും RTGS സംവിധാനമുള്ള കോഴിക്കോട് ജില്ലാ ബാങ്കിന്റെ പ്രവാസി നിക്ഷേപ പദ്ധതി ഏറെ ശ്രദ്ധേയമായിരുന്നു എന്നതും വ്യക്തമാണ്. ഫോറിൻ എക്സ്ചേഞ്ച് സൗകര്യമുള്ള എവിടെ നിന്നും കോഴിക്കോട് ജില്ലാ ബാങ്കിലേക്ക് പണം നിക്ഷേപിക്കാമെന്നതായിരുന്നു ഇതിനുണ്ടായിരുന്ന പ്രത്യേകത എന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാന ജില്ലാ സഹകരണ ബാങ്കുകളുടെ എല്ലാ ശാഖകളും കേരള ബാങ്കിന്റേതാക്കി മാറ്റുന്നതിന് റിസർവ് ബാങ്കിന്റെ ശാഖാ ലൈസൻസ് എടുക്കണമെന്ന് RBI നിർദ്ദേശവും വ്യക്തമാക്കുന്നുണ്ട്. ഇക്കാര്യത്തിലും മാനദണ്ഡങ്ങൾ ഇളവ് നൽകിയില്ലെങ്കിൽ അത് കേരള ബാങ്കിനെ ബാധിക്കുന്നതായിരിക്കും. അവസാന 3 വർഷം തുടർച്ചയായി ലാഭത്തിലായിരിക്കണം. മൂലധന പര്യാപ്തത 10% ഉണ്ടായിരിക്കണം. അവസാന 3 വർഷം ഓഡിറ്റിംഗ് സർട്ടിഫിക്കറ്റ് A ഗ്രേഡിലായിരിക്കണം. നബാർഡിന്റെ പരിശോധനാ റിപ്പോർട്ടും A grade ആയിരിക്കണം എന്നിവയാണ് പ്രവാസി നിക്ഷേപം സ്വീകരിക്കാനുള്ള ലൈസൻസ് അനുവദിക്കുന്നതിന് റിസർവ് ബാങ്ക് നിർദ്ദേശിക്കുന്ന മാനദണ്ഡമെന്നത്. ഇതിൽ മൂലധന പര്യാപ്തത ഒഴികെയുള്ളവയൊന്നും കേരള ബാങ്കിന് ഇപ്പോൾ പാലിക്കാനാവില്ല താനും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.